Hello friends, അപ്പോൾ ഞങ്ങളിന്ന് എറണാകുളം ഗുരുവായൂർ എക്സ്പ്രസ്സിൽ യാത്ര നടത്തുകയാണ്. ഇടപ്പള്ളി മുതൽ ഗുരുവായൂർ വരെയാണ് യാത്ര. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ഇടപ്പള്ളി സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ ബോർഡ് ചെയ്തു. ഇപ്പോൾ സമയം 6:35 ആയപ്പോഴത്തേക്കും ട്രെയിൻ ഇടപ്പള്ളിയിൽ നിന്നെടുത്തു.
അവിടെ ഇരിക്കോടി. വെയിലായിരിക്കോട്ടെ, വെയിലായിരിക്കോട്ടാ ആ സൈഡ് മോനെ.
കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ നിന്നൊരു ട്രെയിൻ വരുന്നുണ്ട്. ഏത് ട്രെയിനാണെന്ന് നോക്കാം. MGR Chennai Central Thiruvananthapuram Central മെയിലാട്ടോ ഇത്. ഇന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ ഡിലേ ആയിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം മെയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. മെയിൽ പോയപ്പോഴത്തേക്കും നമ്മൾ കളമശ്ശേരിയിൽ അറൈവ് ചെയ്തു. ഇപ്പോൾ സമയം 6:42. ഒരു മിനിറ്റിന്റെ ഹോൾട്ടിന് ശേഷം നമ്മുടെ ട്രെയിൻ കളമശ്ശേരിയിൽ നിന്ന് വിടുകയാണ്. ഇപ്പോൾ സമയം 6:43.
ഞങ്ങൾ പോയിട്ട് വന്നാണ്. എന്താണ് എന്താ ഞങ്ങൾ പോയെന്താണ്?
ഞാൻ ഉറങ്ങിയത് എനിക്ക് ഉറങ്ങിയത് ഓർമ്മയുണ്ട്.
വരൂല. ഞാൻ പറയുന്നത്
കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാർ. സമയം ഇപ്പോൾ 6:54. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ചൊവ്വര റെയിൽവേ സ്റ്റേഷനിൽ അറൈവ് ചെയ്യുകയാണ്.
ചൊവ്വരയിൽ നിന്ന് വണ്ടി വിട്ടു. അപ്പോൾ നമ്മുടെ ജേർണിയുടെ പാർട്ട് 1 ഇവിടം വരെയായിരുന്നു. പാർട്ട് 2 ഉടൻ അപ്ലോഡ് ചെയ്യുകയാണ്. അതുവരെ വെയിറ്റ് ചെയ്യുക. And please like, share and subscribe my channel, and thanks for watching.